ഞാൻ യൂട്യൂബ് തുടങ്ങിയ സമയം മുതലേ എന്നെ ഭയങ്കര സപ്പോർട്ട് ചെയ്യുന്ന ഒരാൾക്കാണ് ഈ സാധനം കൊടുക്കാൻ പോകുന്നത്. എനിക്ക് ആദ്യമായിട്ട് ഇൻസ്റ്റഗ്രാമിൽ നിന്ന് ഒരു പ്രൊമോഷൻ ചെയ്തിട്ട് ഒരാൾ തന്നൊരു ക്യാഷാണ് കേട്ടോ. ചെറിയൊരു എമൗണ്ടാണ്, കുറേ എമൗണ്ട് ഒന്നുമില്ല. ഫസ്റ്റ് ടൈം അത് സാധാരണ പേടി ചെയ്യില്ല, പക്ഷെ മൂപ്പർ സന്തോഷത്തോടെ തന്ന പൈസയാണ്. അപ്പം എന്റെ ഒരു ആഗ്രഹം, എന്നെ 2019-ൽ യൂട്യൂബ് തുടങ്ങിയ കാലം മുതലേ ഞാൻ എന്നേക്കാളും കൂടുതൽ പിന്നെ എന്റെ യൂട്യൂബ് ചാനൽ ഒന്ന് ഉഷാറാണെന്ന് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിക്കാണ് ഈ സാധനം സമ്മാനിക്കുന്നത്. ഒരു ഷർട്ടും ഒരു മുണ്ടുമാണ്. ജസ്റ്റ് നിങ്ങളായിരിക്കാതെ കൊടുക്കുന്നത് കണ്ടോളി. ഒരു സർപ്രൈസ് വ്യക്തിയാണ് കേട്ടോ. എനിക്ക് ഭയങ്കര സപ്പോർട്ട് ചെയ്യുന്ന, എന്റെ വീഡിയോയെല്ലാം കാണുന്ന, ലൈക്ക് അടിക്കുന്ന, കമൻറ്റ് ഇടുന്ന ഒരു ആളാണ് എനിക്ക് കൊടുക്കുന്നത്. നമുക്ക് ഏൽപ്പിക്കാം ഏതായാലും. ഓക്കെ, ഒരു ചെറിയ സമ്മാനം കേട്ടോ. ഓക്കെ, തുറന്ന് കാണിച്ചേട്ടെ. ഓക്കെ, ഒരു മുണ്ടും ഒരു ഷർട്ടും. നിങ്ങൾ ആളെ കണ്ടോളി. നമ്മളെ സ്വന്തം അഷ്റഫ് ഖാൻ അങ്ങനെ ഏറ്റവും കൂടുതൽ എന്നെ സപ്പോർട്ട് ചെയ്യുന്ന വ്യക്തിയാണ്. തുടങ്ങിയാണ് ഞാൻ ഏറ്റവും വലിയ ലെവൽ യൂട്യൂബറാണെന്ന് മൂപ്പർ ഭയങ്കര ആഗ്രഹം അല്ലേ?